കരയുദ്ധം തുടങ്ങിയതിനു പിന്നാലെ Gaza സിറ്റിയിലേക്ക് പ്രവേശിച്ച ഇസ്രായേലിന്റെ സൈന്യം. നഗരത്തിന്റെ ഏതാണ്ട് മുഴുവൻ നിയന്ത്രണവും സൈന്യം ഏറ്റെടുത്തെന്ന് IDF വക്താവ് പറഞ്ഞു. Gaza കത്തുന്നുവെന്ന് Israel പ്രതിരോധ മന്ത്രി കഴിഞ്ഞ ദിവസം സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ശക്തമായ കരയുദ്ധം തുടങ്ങിയത്. Gaza സിറ്റിയിൽ കനത്ത ബോംബാക്രമണമാണ് നടക്കുന്നത്. 100-ലേറെ പേരാണ് ഇന്നലെ ഒരൊറ്റ ദിവസം കൊല്ലപ്പെട്ടത്. കരയുദ്ധം Israel ശക്തമാക്കിയതിനു പിന്നാലെ Gaza സിറ്റിയിൽ നിന്ന് പതിനായിരക്കണക്കിന് ആളുകളാണ് തെക്കൻ മേഖലയിലേക്ക് പലായനം ചെയ്യുന്നത്. ടാങ്കുകളും കവചിത വാഹനങ്ങളുമായി Israel സേന എത്തുമ്പോൾ ജീവൻ രക്ഷിക്കാൻ പലായനം ചെയ്യുകയാണ് ജനം. 2 വർഷത്തെ യുദ്ധത്തിനിടെയുള്ള ഏറ്റവും വലിയ ആക്രമണമാണ് ഇപ്പോൾ ഗാസയിൽ നടക്കുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗാസയിൽ വംശഹത്യയാണ് Israel തുടങ്ങിവെച്ചിരിക്കുന്നതെന്ന് ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കി. Gaza സ്ട്രിപ്പിലെ പലസ്തീനികളെ പൂർണ്ണമായോ ഭാഗികമായോ നശിപ്പിക്കാനുള്ള വംശഹത്യയ്ക്കാണ് ഇസ്രായേലിന് ഉദ്ദേശമുള്ളതെന്ന് UN Independent International Commission of എൻക്വയറിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. അടിയന്തരമായ അന്താരാഷ്ട്ര ഇടപെടൽ Palestine വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സുരക്ഷിത മേഖലകൾ പോലും ആക്രമിക്കപ്പെടുന്നുണ്ടെന്ന് Palestine വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ദിവസങ്ങൾക്കകം Israel നിയന്ത്രിത പ്രദേശമായി ഗാസയെ പൂർണ്ണമായി മാറ്റുമെന്നും നിലവിലെ ഗാസയുടെ ഭൂപടം ചുരുങ്ങി ഒരു ചെറിയ തുരുത്തായി മാറുമെന്നും വ്യക്തമാക്കുന്നതാണ് IDFന്റെ മുന്നറിയിപ്പ്. അതേസമയം കരയുദ്ധം തുടങ്ങിയതിനെതിരെ ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയിരിക്കുന്ന Israel പൗരന്മാരുടെ കുടുംബം രംഗത്ത് വന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിൽ തടിച്ചുകൂടിയ കുടുംബാംഗങ്ങൾ Gaza സിറ്റിയിലെ സൈനിക നടപടി ഉടൻ നിർത്തണമെന്ന് നെതന്യാഹുവിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ സന്ദർശനത്തിന് പിന്നാലെയാണ് Israel കരയുദ്ധം തുടങ്ങിയതെന്നത് ശ്രദ്ധേയം. അതേസമയം Israel ആക്രമണത്തിൽ നിന്ന് പലായനം ചെയ്തവരെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് ഗാസയുടെ തെക്കൻ തീരം. ആവശ്യത്തിന് ഭക്ഷണമോ വെള്ളമോ പ്രാഥമിക സൗകര്യങ്ങളോ ഇല്ലാതെ ടെന്റുകളിൽ കഴിയുന്നത് പതിനായിരങ്ങളാണ്. കരയുദ്ധത്തിന് പിന്നാലെ വീണ്ടും വീണ്ടും ആളുകൾ എത്തുന്നതോടെ ഗാസയെ വൻ ദുരന്തമാണ് കാത്തിരിക്കുന്നതെന്ന് സന്നദ്ധ സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
Pending the decision of the court. This is it. And it's up to the Secretary General and the High Commissioner to make their own decisions, but I would expect that they would start using the word genocide based upon our report after it's released here.
എവിടെയും പോകാൻ സ്ഥിതിയില്ലാത്ത അവസ്ഥയിലാണ് ഇവർ. 5 ലക്ഷം കുട്ടികളാണ് ദുരിതത്തിലായതെന്നാണ് UNICEF ഇന്റെ കണക്കുകൾ പറയുന്നത്. അതേസമയം ഇസ്രായേലിനെതിരെ കടുത്ത നടപടികൾക്ക് European Union ഒരുങ്ങുകയാണെന്നാണ് സൂചന. EU കമ്മീഷണർമാരുടെ യോഗം ഇസ്രായേലിനെതിരെ ഉപരോധം പ്രഖ്യാപിച്ചേക്കും. ഇസ്രായേലിനെ പങ്കെടുപ്പിച്ചാൽ യൂറോപ്യൻ ബ്രോഡ്കാസ്റ്റിംഗ് യൂണിയൻ നടത്തുന്ന യൂറോവിഷൻ ഗാനാലാപ മത്സരത്തിന് പിന്മാറുമെന്ന് നെതർലൻഡ്, സ്ലോവേനിയ, അയർലൻഡ് എന്നിവർക്ക് പിന്നാലെ സ്പെയിനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര സമ്മർദ്ദം തുടരുമ്പോഴും മാനുഷിക ദുരന്തം ഉന്നയിച്ച് UN അടക്കമുള്ള സംഘടനകൾ മുന്നറിയിപ്പ് നൽകുമ്പോഴും പിന്നോട്ടില്ലെന്ന സൂചനയാണ് Israel നൽകിക്കൊണ്ടേയിരിക്കുന്നതും.
Subscribe to One India and never miss an update.